Hi guys, welcome to LushLoops. ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഇന്ന് ഞാൻ ബേസിക് crochet സ്റ്റിച്ചസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് സ്ലിപ്പ് നോട്ടിനെ കുറിച്ച് നോക്കാം. ഒരു crochet പ്രോജക്റ്റ് തുടങ്ങുന്നത് എപ്പോഴും ഒരു സ്ലിപ്പ് നോട്ടിലോ മാജിക് റിങ്ങിലോ ആയിരിക്കും. ഇതിനായിട്ട് ആദ്യം നമ്മൾ യാണിനെ ഇതുപോലെ ഫിംഗേഴ്സിലൊന്ന് ചുറ്റി കൊടുക്കുക. അതിനുശേഷം ഹുക്ക് ഉപയോഗിച്ച് ഫസ്റ്റ് യാണിൻ്റെ താഴെ കൂടെ സെക്കൻഡ് യാണിനെ ഗ്രാബ് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നമ്മുടെ ഫിംഗേഴ്സ് റിലീസ് ചെയ്താൽ സ്ലിപ്പ് not റെഡിയായി. സ്ലിപ്പ് നോട്ടിനെ ടൈറ്റാക്കാൻ യാണിനെ പിടിച്ചൊന്ന് വലിച്ചാൽ മതി. സ്ലിപ്പ് not ചെയ്യുമ്പോൾ ഒരുപാട് ടൈറ്റായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഹുക്കിൻ്റെ മുകളിൽ യാണ് ഫ്രീലി മൂവബിൾ ആയിരിക്കണം. ഇനി നമുക്ക് ഹുക്കില്ലാതെ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നേരത്തെ പോലെ തന്നെ യാണിനെ ഫിംഗർ മേളിലൊന്ന് ചുറ്റി കൊടുക്കുക. ഇതുപോലെ ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ ഹുക്കിന് പകരം ഫിംഗേഴ്സ് ഉപയോഗിച്ച് ഫസ്റ്റ് യാണിൻ്റെ താഴെ കൂടെ സെക്കൻഡ് യാണിനെ പിടിച്ച് വലിച്ചാൽ മതി. ഇങ്ങനെയാണ് നമ്മൾ ഫിംഗേഴ്സ് യൂസ് ചെയ്ത് സ്ലിപ്പ് not ഇടുന്നത്. ഇനി ഇത് crochet ഹുക്കിൻ്റെ സൈസാക്കാൻ നമ്മുടെ യാണിനെ പിടിച്ചൊന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇനിയും സ്ലിപ്പ് not ഇടാൻ ഒരുപാട് മെത്തേഡ് ഉണ്ട്. എനിക്ക് ഈസി ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള രണ്ട് മെത്തേഡ്സാണ് ഇത്. അടുത്തത് എങ്ങനെയാണ് നമ്മൾ യാണ് ഹോൾഡ് ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് യാണിനെ ചെറിയ വിരലിൽ ഒന്ന് ചുറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇൻഡെക്സ് ഫിംഗറിൻ്റെ മുകളിലൂടെ എടുത്ത് തമ്പ് ആൻഡ് മിഡിൽ ഫിംഗർ ഉപയോഗിച്ച് സ്ലിപ്പ് നോട്ടിൻ്റെ അവിടെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ യാണ് ഹോൾഡ് ചെയ്യുന്നത്. നമ്മളിത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് യാണിൻ്റെ ടെൻഷൻ മെയിൻറ്റെയിൻ ചെയ്ത് വേണം ഹോൾഡ് ചെയ്യാൻ. അതായത് യാൺ ഒരുപാട് ലൂസാവാനും പാടില്ല, ടൈറ്റ് ആകാനും പാടില്ല. ഒരുപാട് ലൂസായിട്ട് തോന്നുവാണെങ്കിൽ ഇൻഡെക്സ് ഫിംഗറിൽ ഒരു തവണയും കൂടെ ചുറ്റി കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഫൗണ്ടേഷൻ സ്റ്റിച്ചായിട്ടുള്ള ചെയിൻ സ്റ്റിച്ചിനെ കുറിച്ച് നോക്കാം. നമ്മൾ യാൺ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഹുക്ക് മുകളിലും യാൺ താഴെയായിട്ടാണ് ഹോൾഡ് ചെയ്യുന്നത്. ഇനി സ്റ്റിച്ച് ഇടാൻ നേരത്ത് നമ്മൾ ഫിംഗറിനോട് ചേർത്ത് ഹുക്കിനെ യാണിൻ്റെ അടിയിൽ കൊണ്ടുവരിക. ഇതിനാണ് യാൺ ഓവർ എന്ന് പറയുന്നത്. ഇനി ഒന്ന് ചെരിച്ചിട്ട് നമ്മുടെ സ്ലിപ്പ് നോട്ടിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഇതിനാണ് പുൾ ത്രൂ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് കിട്ടിയ വി ഷേപ്ഡ് സ്റ്റിച്ചിനെയാണ് നമ്മൾ chain stitch എന്ന് പറയുന്നത്. നമ്മൾ യാൺ ഓവർ ചെയ്യുന്ന സമയത്ത് ഫിംഗറിൻ്റെ അടുത്തൂടെ തന്നെ യാൺ ഓവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. തിരിച്ചായി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള സ്റ്റിച്ചസ് കിട്ടില്ല. ഇതിൽ ഏറ്റവും അധികം പ്രശ്നം വരുന്നത് നമ്മുടെ ഹുക്ക് ഈ ഗ്യാപ്പിൽ കൂടെ പാസ്സാവാത്തതാണ്. അതിനായിട്ട് നമ്മുടെ ഹുക്കിനെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്യാപ്പ് വലുതാവും. അപ്പോൾ നമ്മുടെ യാൺ ആൻഡ് ഹുക്ക് ഈസി ആയിട്ട് അതിൽ കൂടെ പാസ്സാവും. നമ്മുടെ ചെയിൻ സ്പേസ് ഒരുപാട് വലുതാകാതെ ശ്രദ്ധിക്കുക. കാരണം ചെയിൻ സ്പേസ് വലുതായി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചസ് ലൂസും അൺഈവനുമായിരിക്കും. നമ്മളിടുന്ന ചെയിൻസിൻ്റെ നമ്പർ അനുസരിച്ച് ഹോൾഡ് കൂടെ ഒന്ന് അടുത്തേക്ക് പിടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൗണ്ടേഷൻ സ്റ്റിച്ചായിട്ടുള്ള chain stitch. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ബാക്കി സ്റ്റിച്ചസ് ചെയ്യുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് chain stitch കൗണ്ട് ചെയ്യണേന്ന് നോക്കാം. ഓരോ വി ഷേപ്പും ഓരോ ചെയിൻ സ്റ്റിച്ചാണ്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ
1, 2, 3, 4, 6, 7, 8, 9, 10.
മൊത്തം 10 ചെയിൻ സ്റ്റിച്ചസ് ഉണ്ട്. ഇനി നമ്മുടെ ചെയിൻസിന് എന്തെങ്കിലും മിസ്റ്റേക്കോ കൗണ്ടിൽ വ്യത്യാസമോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വർക്കിംഗ് യാണിനെ പിടിച്ചൊന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ചസ് ഒക്കെ അൺഡു ആയിട്ട് വരും. അതിനാണ് frogging എന്ന് പറയുന്നത്. അപ്പോൾ chain stitch ഇടാൻ പഠിച്ച സ്ഥിതിക്ക് നമുക്കിനി സ്ലിപ്പ് സ്റ്റിച്ചിനെ കുറിച്ച് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമ്മുടെ ഫസ്റ്റ് ചെയിൻ സ്പേസിനെ സ്കിപ്പ് ചെയ്ത് സെക്കൻഡ് ചെയിൻ സ്പേസിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഹുക്കിനെ ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ slip stitch ചെയ്യാൻ സെക്കൻഡ് ചെയിൻ സ്പേസിൻ്റെ ഉള്ളിലേക്ക് ഹുക്കിനെ കടത്തുക, യാൺ ഓവർ ചെയ്യുക, ആ സ്പേസിൽ കൂടെ പുൾ ത്രൂ ചെയ്യുക. ഇനി വേറെ ഒരു എക്സ്ട്രാ സ്റ്റെപ്സും ഇല്ലാണ്ട് ഇപ്പോൾ പുൾ ത്രൂ ചെയ്ത യാണിനെ ഹുക്കിൻ്റെ മുകളിലുള്ള ലാസ്റ്റ് യാണിൽ കൂടെ പുറത്തേക്ക് എടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ slip stitch ചെയ്യുന്നത്. ഇനി അടുത്ത സ്റ്റിച്ച് ഇടുമ്പോൾ നമ്മൾ തേർഡ് ചെയിൻ സ്പേസിലേക്ക് വേണം ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ. നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഹൈറ്റ് കൂട്ടാണ്ട് സ്റ്റിച്ചസിൻ്റെ നമ്പർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് slip stitch യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു പ്രൊജക്റ്റ് തീരുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് സ്റ്റിച്ചായിട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ചാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ slip stitch ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് സിംഗിൾ ക്രോഷ്യനെ പറ്റി നോക്കാം. ഇതിനായിട്ട് വീണ്ടും നമ്മൾ കുറച്ച് chain stitch ഇടുക. അതിനുശേഷം ഫസ്റ്റ് സ്റ്റിച്ചിനെ സ്കിപ്പ് ചെയ്ത് സെക്കൻഡ് ചെയിൻ സ്പേസിലേക്കാണ് നമ്മൾ സിംഗിൾ ക്രോഷ്യയും വർക്ക് ചെയ്യുന്നത്. സ്ലിപ്പ് സ്റ്റിച്ചിനെക്കാളും ഒരു സ്റ്റെപ്പ് കൂടുതലാണ് സിംഗിൾ ക്രോഷ്യയ്ക്ക്. അതിനായിട്ട് ആദ്യം ചെയിൻ സ്പേസിലേക്ക് ഹുക്കിനെ കടത്തി യാൺ ഓവർ ചെയ്യുക, ആ സ്പേസിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഹുക്കിൻ്റെ മുകളിൽ 2 ലൂപ്പ് ഉണ്ട്. ഇനി ഒന്നും കൂടി നമ്മൾ യാൺ ഓവർ ചെയ്യുക, അതിനുശേഷം ആ 2 ലൂപ്പിൻ്റെയും ഉള്ളിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ single crochet ചെയ്യുന്നത്. സ്റ്റിച്ച് ലൂസായിട്ട് തോന്നിയാൽ നമ്മുടെ വർക്കിംഗ് യാണിനെ ഒന്ന് പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി, അത് ടൈറ്റ് ആയിക്കോളും. ഇനി വീണ്ടും നെക്സ്റ്റ് ചെയിൻ സ്പേസിലേക്ക് ഹുക്കിനെ ഇൻസേർട്ട് ചെയ്യുക, യാൺ ഓവർ ചെയ്ത് ആ സ്പേസിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ 2 ലൂപ്പുണ്ട്. ഇനി വീണ്ടും യാൺ ഓവർ ചെയ്ത് ആ 2 ലൂപ്പിൻ്റെയും ഉള്ളിൽ കൂടെ പുറത്തെടുക്കുക. നമ്മൾ crochet ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും അധികം യൂസ് ചെയ്യുന്ന സ്റ്റിച്ചാണ് single crochet. ടോയ്സ് ആൻഡ് ഫ്ലവേഴ്സിന് ബേസിക് സ്റ്റിച്ചായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ single crochet ഉണ്ടാക്കാൻ. ഇതിന് സ്ലിപ്പ് സ്റ്റിച്ചിനെക്കാട്ടിയും ഹൈറ്റ് കൂടുതലായിരിക്കും. അടുത്ത നമുക്ക് നെക്സ്റ്റ് സ്റ്റിച്ചായിട്ടുള്ള half double crochet എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിന് ആദ്യം തന്നെ നമ്മുടെ ഹുക്കിൽ യാൺ ഓവർ ചെയ്യാം. അതിനുശേഷം ഫസ്റ്റ് സ്റ്റിച്ചിനെ സ്കിപ്പ് ചെയ്ത് സെക്കൻഡ് ചെയിൻ സ്പേസിലേക്കാണ് നമ്മൾ ഹുക്കിനെ കയറ്റുന്നത്. എന്നിട്ട് എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ യാൺ ഓവർ ചെയ്ത് ആ ചെയിൻ സ്പേസിൻ്റെ ഉള്ളിൽ കൂടെ പുൾ ത്രൂ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഹുക്സിൽ 3 ലൂപ്സ് ഉണ്ടാവും. ഇനി നമ്മൾ വീണ്ടും യാൺ ഓവർ ചെയ്യാം. യാൺ ഓവർ ചെയ്തതിന് ശേഷം 3 ലൂപ്പിൻ്റെയും ഉള്ളിൽ കൂടെ കടത്തുക. 3 ലൂപ്പിൻ്റെയും ഉള്ളിൽ കൂടെ കടത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇങ്ങനെയാണ് നമ്മൾ half double crochet ചെയ്യുന്നത്. ഇതിലും നമ്മുടെ സ്റ്റിച്ച് ലൂസായിട്ട് തോന്നുവാണെങ്കിൽ യാണിനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഒന്നും കൂടെ കാണിക്കാം. ആദ്യം നമ്മൾ യാൺ ഓവർ ചെയ്യുക, എന്നിട്ട് നെക്സ്റ്റ് ചെയിൻ സ്പേസിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. വീണ്ടും യാൺ ഓവർ ചെയ്യുക, പുൾ ത്രൂ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ 3 ലൂപ്പുണ്ട്. വീണ്ടും യാൺ ഓവർ ചെയ്ത് 3 ലൂപ്പിൻ്റെയും ഉള്ളിൽ കൂടെ കടത്തിവിടുക. ഹാഫ് ഡബിൾ ക്രോഷ്യയ്ക്ക് സിംഗിൾ ക്രോഷ്യനെക്കാട്ടിയും ഹൈറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ഡബിൾ ക്രോഷ്യനെക്കാളും ഹൈറ്റ് കുറവുമായിരിക്കും. ഇതിന് സിംഗിൾ ക്രോഷ്യനെക്കാട്ടിയും ഒരു സ്റ്റെപ്പ് കൂടുതലും ഡബിൾ ക്രോഷ്യനെക്കാട്ടിയും ഒരു സ്റ്റെപ്പ് കുറവുമാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ half double crochet. Single crochet വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ half double crochet എങ്ങനെ ഉണ്ടാവുക. അടുത്ത നമുക്ക് ഡബിൾ crochet എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ഇത് ഹാഫ് ഡബിൾ ക്രോഷ്യനെക്കാട്ടിയും ഒരു സ്റ്റെപ്പ് കൂടുതലാണ്. ഡബിൾ crochet ചെയ്യാൻ ആദ്യം തന്നെ ഒന്ന് യാൺ ഓവർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫസ്റ്റ് ചെയിനും സെക്കൻഡ് ചെയിനും സ്കിപ്പ് ചെയ്ത് തേർഡ് ചെയിൻ സ്പേസിലേക്കാണ് നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് ഡബിൾ crochet സ്റ്റിച്ച് ചെയ്യുന്നത്. ഡബിൾ crochet സ്റ്റിച്ചിന് 2 ചെയിനിൻ്റെ ഹൈറ്റ് വരുന്നത് കൊണ്ടാണ് നമ്മൾ 2 ചെയിന് സ്കിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ യാൺ ഓവർ ചെയ്ത ഹുക്കിനെ ഈ തേർഡ് ചെയിൻ സ്പേസിലേക്ക് കയറ്റി യാൺ ഓവർ ചെയ്ത് സ്പേസിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ മൊത്തം 3 ലൂപ്പുണ്ട്. ഇനി നമ്മൾ യാൺ ഓവർ ചെയ്ത് ഫസ്റ്റ് 2 ലൂപ്പിലൂടെ മാത്രം പുറത്തേക്കെടുക്കാം. ഹാഫ് ഡബിൾ ക്രോഷ്യയും ഡബിൾ ക്രോഷ്യയും തമ്മിലുള്ള വ്യത്യാസം ഇവിടെയാണ് മെയിനായിട്ട് വരുന്നത്. ഇപ്പോൾ വീണ്ടും നമ്മുടെ ഹുക്കിൽ 2 ലൂപ്പ് കൂടെ ബാക്കിയുണ്ട്. അതിന് വീണ്ടും യാൺ ഓവർ ചെയ്യുക, ആ 2 ലൂപ്പിലൂടെ നമ്മുടെ ഹുക്കിനെ പുറത്തേക്കെടുക്കാം. ഇങ്ങനെയാണ് നമ്മളൊരു ഡബിൾ crochet സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്കിത് ഒന്നുകൂടി നോക്കാം. ആദ്യം തന്നെ നമ്മളൊന്ന് യാൺ ഓവർ ചെയ്യുക, അതിനുശേഷം നെക്സ്റ്റ് ചെയിൻ സ്പേസിലേക്ക് ഹുക്കിനെ ഇൻസേർട്ട് ചെയ്യാം. ഇനി നമ്മൾ യാൺ ഓവർ ചെയ്ത് ആ ചെയിൻ സ്പേസിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ മൊത്തം 3 ലൂപ്പുണ്ട്. ഇനി വീണ്ടും നമ്മൾ യാൺ ഓവർ ചെയ്യുക, ഫസ്റ്റ് 2 ലൂപ്പിലൂടെ മാത്രം പുൾ ത്രൂ ചെയ്യാം. വീണ്ടും നമ്മളുടെ ഹുക്കിൽ 2 ലൂപ്പ് ബാക്കിയുണ്ടാവും. അപ്പോൾ വീണ്ടും യാൺ ഓവർ ചെയ്യാം, ആ 2 ലൂപ്പിൽ കൂടെയും പുൾ ത്രൂ ചെയ്യാം. ഇതാണ് ഡബിൾ crochet. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡബിൾ crochet സ്റ്റിച്ചിന് സിംഗിൾ ക്രോഷ്യനെക്കാളും അതുപോലെ തന്നെ ഹാഫ് ഡബിൾ crochet സ്റ്റിച്ചിനെക്കാട്ടിയും ഹൈറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡബിൾ crochet സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ഹാഫ് ഡബിൾ crochet വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും ഹൈ ഡിഫറൻസ് ഉണ്ട് ഇതിന്. അടുത്ത നമുക്ക് ട്രിപ്പിൾ ക്രോഷ്യനെ കുറിച്ച് നോക്കാം. കൂട്ടത്തിൽ ഏറ്റവും ഹൈറ്റ് കൂടുതൽ ഈ സ്റ്റിച്ചിനാണ്. ഇത് നമ്മൾ 3 ചെയിൻസിനെ സ്കിപ്പ് ചെയ്ത് നാലാമത്തെ ചെയിൻ സ്പേസിലേക്കാണ് ഹുക്കിനെ ഇൻസേർട്ട് ചെയ്യുന്നത്. അതിനു മുന്നേ നമ്മൾ ഹുക്കിന് മുകളിൽ 2 തവണയൊന്ന് യാൺ ഓവർ ചെയ്ത് കൊടുക്കുക. ഇനി വേണം നമ്മുടെ നാലാമത്തെ ചെയിൻ സ്പേസിലേക്ക് ഹുക്കിനെ ഇൻസേർട്ട് ചെയ്യാൻ.
ട്രിപ്പിൾ ക്രോഷ്യയ്ക്ക് 3 ചെയിൻസിൻ്റെ അത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ 3 ചെയിൻസിനെ സ്കിപ്പ് ചെയ്യുന്നത്. ഇനി നാലാമത്തെ ചെയിൻ സ്പേസിലേക്ക് നമ്മൾ ഹുക്കിനെ ഇൻസേർട്ട് ചെയ്താൽ യാൺ ഓവർ ചെയ്യുക, പുൾ ത്രൂ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ മൊത്തം 4 ലൂപ്പ് ഉണ്ട്. ഇനി നമ്മളെല്ലാം 2-ൻ്റെ ടേബിൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ യാൺ ഓവർ ചെയ്യുക, ഫസ്റ്റ് 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുൾ ത്രൂ ചെയ്യുക. ഇതേ പ്രോസസ്സ് നമ്മൾ 3 തവണ ചെയ്യണം. അതുകൊണ്ടാണ് ഇതിനെ ട്രിപ്പിൾ crochet എന്ന് പറയുന്നത്. അതായത് ഫസ്റ്റ് രണ്ടെണ്ണം പുൾ ത്രൂ ചെയ്യുമ്പോൾ ബാക്കി നമ്മുടെ ഹുക്കിൽ 3 ലൂപ്പ് ഉണ്ടാവും. വീണ്ടും യാൺ ഓവർ ചെയ്യുക, ആദ്യത്തെ 2 ലൂപ്പിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹുക്കിൽ വീണ്ടും 2 ലൂപ്പ് ബാക്കിയുണ്ടാകും. ഇനി വീണ്ടും യാൺ ഓവർ ചെയ്യുക, ആ 2 ലൂപ്പിൻ്റെ മുകളിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ ട്രിപ്പിൾ crochet ചെയ്യുന്നത്. സ്റ്റിച്ച് ടൈറ്റ് ആകാൻ യാണിനൊന്ന് വലിച്ചെടുത്താൽ മതി. ഒന്നുകൂടെ നോക്കാം. ആദ്യം നമ്മൾ 2 തവണ യാൺ ഓവർ ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് ചെയിൻ സ്പേസിലേക്ക് ഹുക്കിനെ ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ യാൺ ഓവർ ചെയ്യുക, ആ സ്പേസിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഹുക്കിൻ്റെ മുകളിൽ മൊത്തം 4 ലൂപ്പ് ഉണ്ട്. ഇനി നമ്മൾ യാൺ ഓവർ ചെയ്തിട്ട് ഫസ്റ്റ് 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹുക്കിൽ മൊത്തം 3 ലൂപ്പ് ബാക്കിയുണ്ടാകും. വീണ്ടും നമ്മൾ യാൺ ഓവർ ചെയ്യാം, ഫസ്റ്റ് 2 ലൂപ്പിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. 2 ലൂപ്പിലൂടെ തന്നെ പ്രോപ്പറായിട്ട് പുൾ ത്രൂ ചെയ്യാൻ ശ്രദ്ധിക്കാം. വീണ്ടും നമ്മുടെ ഹുക്കിൽ 2 ലൂപ്പ് ബാക്കിയുണ്ടാകും. യാൺ ഓവർ ചെയ്യുക, ബാക്കി വരുന്ന 2 ലൂപ്പിൽ കൂടെ പുൾ ത്രൂ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രിപ്പിൾ crochet. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ട്രിപ്പിൾ crochet ചെയ്താൽ ഉണ്ടാവുക. double crochet വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ട്രിപ്പിൾ ക്രോഷ്യയ്ക്ക് ഇത്രയും ഹൈറ്റ് കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ ചെയ്ത ഇത്രയും സ്റ്റിച്ചസ് ഓരോന്നായിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ chain stitch, അതാണ് നമ്മുടെ ഫൗണ്ടേഷൻ സ്റ്റിച്ചായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ slip stitch. ചെയിൻ സ്റ്റിച്ചിനെക്കാട്ടിയും കുറച്ചും കൂടെ ഹൈറ്റ് ഇതിനുണ്ട്. അടുത്തതാണ് നമ്മുടെ single crochet. Single ക്രോഷ്യയ്ക്ക് സ്ലിപ്പ് സ്റ്റിച്ചിനെക്കാട്ടിയും ഹൈറ്റ് കൂടുതലാണ്. അടുത്തത് നമ്മുടെ half double crochet. Half double ക്രോഷ്യയ്ക്ക് സിംഗിളിനെക്കാട്ടിയും height കൂടുതലാണ്. അടുത്തത് നമ്മുടെ double crochet. Double ക്രോഷ്യയ്ക്ക് ഹാഫ് ഡബിളിനെക്കാട്ടി ഹൈറ്റ് കൂടുതലാണ്. ആൻഡ് ഇതാണ് നമ്മുടെ ട്രിപ്പിൾ crochet. ഏറ്റവും ഹൈറ്റ് കൂടുതൽ ട്രിപ്പിൾ ക്രോഷ്യയ്ക്കാണ്. ഇനി നമ്മൾ സ്റ്റിച്ചസ് മാത്രം പഠിച്ചാൽ പോരല്ലോ, എങ്ങനെയാണ് നമുക്കത് റോസിൽ വർക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് എത്ര ചെയിനാണോ ആവശ്യം അത്രയും നമ്പർ ഓഫ് ചെയിൻസ് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നോർമലി പഠിച്ച പോലെ ഏത് സ്റ്റിച്ചാണോ ആവശ്യം അതൊന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ single ക്രോഷ്യയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ചെയിനെ സ്കിപ്പാക്കി ബാക്കി എല്ലാ ചെയിൻസിലും നമ്മൾ ഈ single crochet stitch ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ 10 ചെയിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ 9 single crochet നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത റോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും സമയം റൈറ്റ് ടു ലെഫ്റ്റാണ് വർക്ക് ചെയ്തതെങ്കിൽ അടുത്ത സ്റ്റെപ്പ് മുതൽ നമ്മൾ ലെഫ്റ്റ് ടു റൈറ്റ് ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. chain stitch ഇട്ടതിന് ശേഷം നമ്മുടെ വർക്കിനെ നേരെ തിരിച്ചു പിടിക്കുക.
ഇനി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സാധാ സ്റ്റിച്ചസ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചെയ്യുന്നേ ഉള്ളൂ. അതിനായിട്ട് നമ്മുടെ ഫസ്റ്റ് സിംഗിൾ ക്രോഷ്യൻ്റെ സ്പേസിലേക്ക് വേണം നമ്മൾ ഹുക്കിനെ ഇൻസേർട്ട് ചെയ്യാൻ. അതായത് ഇനി നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് മുകളിൽ കാണുന്ന വി ഷേപ്പിൻ്റെ അടിയിൽ കൂടെ ആയിരിക്കും. ചെയിൻ സ്പേസിന് പകരം ഈ സിംഗിൾ ക്രോഷ്യൻ്റെ സ്പേസിലേക്കാണ് നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. ഈ ഒരു വ്യത്യാസം മാത്രമേ നമ്മൾ റോസിൽ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൂ. ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെയാണ്. അതായത് ഹുക്കിനെ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പഴയതുപോലെ യാൺ ഓവർ ചെയ്യുക, ആ സ്പേസിൽ കൂടെ പുൾ ത്രൂ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് ലൂപ്പുണ്ട്, വീണ്ടും യാൺ ഓവർ ചെയ്യുക, രണ്ട് ലൂപ്പിൽ കൂടെ പുൾ ത്രൂ ചെയ്യുക. നമ്മൾ സാധാ സിംഗിൾ ക്രോഷ്യ ചെയ്യുന്ന പോലെ ഇതുപോലെ എത്ര നമ്പർ ഓഫ് സ്റ്റിച്ചസ് ആണോ വേണ്ടത് അത്രയും തവണ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ റോ ഫുള്ള് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് റോ സ്റ്റാർട്ട് ചെയ്യാൻ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക, തിരിച്ചു പിടിക്കുക, എന്നിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വീണ്ടും നോർമലി വർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എത്ര നമ്പർ ഓഫ് റോസ് ആണോ ആവശ്യം അതനുസരിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതുപോലെ നമ്മൾ എത്രത്തോളം റോസ് ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഹൈറ്റ് കൂടുതലായിരിക്കും. വൺസ് നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിനെ ഫിനിഷ് ചെയ്യാൻ ഒരു തവണയും കൂടെ ഒന്ന് ചെയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് യാണിനെ ഒന്ന് വലിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പ്രൊജക്റ്റ് ഫിനിഷായിട്ട് കിട്ടും. ഇനി ആ ലാസ്റ്റ് യാണിനെ ഒന്ന് വലിച്ചു കൊടുത്താൽ ആ നോട്ട് ടൈറ്റായിട്ടുണ്ടാകും, അത് ഇളകി വരില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റോസ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ റൗണ്ടായിട്ടുള്ള പ്രൊജക്റ്റിന് സ്ലിപ്പ് നോട്ടിന് പകരം ചെയ്യുന്ന മാജിക് റിങ്ങിനെ പറ്റി നോക്കാം. അതിനായിട്ട് നമ്മൾ slip knot ചെയ്യുന്നത് പോലെ തന്നെ യാണിനൊന്ന് ഫിംഗറിന് മേലെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഹുക്ക് ഉപയോഗിച്ച് ഫസ്റ്റ് യാണിൻ്റെ താഴെ കൂടെ സെക്കൻഡ് യാണിനെ ഗ്രാബ് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നമ്മുടെ ഹുക്കിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നോർമലി ചേഞ്ച് ചെയ്യുന്ന പോലെ ആ വർക്കിംഗ് യാണിൽ നിന്ന് യാൺ ഓവർ ചെയ്യാം. ഈ സ്പേസിൽ കൂടെ യാണിനെ പുൾ ത്രൂ ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഫിംഗേഴ്സിനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ magic ring റെഡിയായി. ഇത്രേ ഉള്ളൂ നമ്മുടെ magic ring ഉണ്ടാക്കാൻ. ഇതിൽ ഈ ചെറിയ പീസ് ഓഫ് യാണിനെ പിടിച്ച് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റിങ് ക്ലോസ് ആവും. അപ്പോൾ ഒരു പ്രൊജക്റ്റിന് ശേഷം നമ്മുടെ റിങ്ങിനെ ക്ലോസ് ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മുടെ സ്ലിപ്പ് നോട്ടിന് പകരമാണ് നമ്മൾ മാജിക് സർക്കിൾ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോർമലി സ്റ്റിച്ചസ് വർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിനായിട്ട് നമ്മുടെ ഫിംഗേഴ്സ് ഉപയോഗിച്ച് റിങ്ങിനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. നമ്മൾ ചെയിൻ സ്പേസിന് പകരം റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ആയിരിക്കും ഇനി വർക്ക് ചെയ്യുന്നത്. റിങ്ങിൻ്റെ അകത്തു കൂടെ എടുക്കുക, യാൺ ഓവർ ചെയ്യുക, അതിൻ്റെ അകത്തൂടെ എടുക്കുക, നോർമലി single crochet ചെയ്യുന്ന പോലെ ചെയ്യാം. ഇത്രേ ഉള്ളൂ നമ്മൾ റിങ്ങിൻ്റെ ഉള്ളിലേക്ക് വർക്ക് ചെയ്യാം. ഒന്നുകൂടെ കാണിക്കാം. റിങ്ങിൻ്റെ അകത്തു കൂടെ എടുക്കുക, യാൺ ഓവർ ചെയ്യുക, പുൾ ത്രൂ ചെയ്യുക. ഇനി നോർമലി പോലെ യാൺ ഓവർ ചെയ്യുക, രണ്ട് ലൂപ്പിൽ കൂടെ പുറത്തെടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ single crochet ഇതിലേക്ക് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ പാറ്റേൺ അനുസരിച്ച് ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ഇതുപോലെ വർക്ക് ചെയ്യാം. ചെയിൻ സ്പേസിന് പകരം മാജിക് റിങ്ങിൻ്റെ ആ സ്പേസിൽ കൂടെ ആയിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നതെന്ന് മാത്രം. ഇനി നമ്മൾ ഡബിൾ ക്രോഷ്യ ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയിൻ ചെയ്തതിൻ്റെ കൂടെ ഒരു തവണയും കൂടെ ചെയിൻ ചെയ്യാം. കാരണം ഡബിൾ ക്രോഷ്യയ്ക്ക് രണ്ട് ചെയിൻസിൻ്റെ ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ treble crochet ചെയ്യുമ്പോൾ എക്സ്ട്രാ രണ്ട് ചെയിൻസ് ഇട്ട് കൊടുക്കുക. കാരണം ട്രിപ്പിൾ ക്രോഷ്യയ്ക്ക് മൂന്ന് ചെയിൻസിൻ്റെ ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ്.
ഇനി നമ്മൾ സ്റ്റിച്ചസ് ഇട്ട് കഴിഞ്ഞാൽ ആ ചെറിയ പീസ് ഓഫ് യാണിനെ പിടിച്ച് നല്ല ടൈറ്റായിട്ട് വലിച്ചു കൊടുത്താൽ മതി. നമ്മുടെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആയി പോയിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ magic ring ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ആയി. സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ മാജിക് റിങ്ങിലേക്ക് ഫസ്റ്റ് ചെയ്ത് single crochet സ്റ്റിച്ചിൻ്റെ അണ്ടറിൽ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ റോസ് ചെയ്ത പോലെ തന്നെ നമ്മുടെ സിംഗിൾ ക്രോഷ്യയിൽ വരുന്ന ആ വി ഷേപ്ഡ് സ്റ്റിച്ചിൻ്റെ താഴത്ത് കൂടെയാണ് നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. നമ്മുടെ സർക്കിളിൻ്റെ സൈസ് കൂട്ടാനായിട്ട് നമ്മളിനി അടുത്ത സ്റ്റിച്ച് ഇൻക്രീസ് ആണ് ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു സിംഗിൾ ക്രോഷ്യൻ്റെ അണ്ടറിൽ തന്നെ നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നമ്മൾ ടൈറ്റായിട്ട് മാജിക് റിങ്ങിനെ ക്ലോസ് ചെയ്തുകൊണ്ട് ഫസ്റ്റ് സ്റ്റിച്ച് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ഇനി നോർമലി ചെയ്യുന്ന പോലെ ഒന്ന് single crochet ചെയ്യാനായിട്ട് യാൺ ഓവർ ചെയ്യുക, ആ ഗ്യാപ്പിൽ കൂടെ പുൾ ത്രൂ ചെയ്യുക, എന്നിട്ട് വീണ്ടും നമ്മുടെ യാൺ ഓവർ ചെയ്യുക, ആ രണ്ട് ലൂപ്പിൽ കൂടെയും പുൾ ത്രൂ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ചായി. ഒരു റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റിച്ചിനെ നമ്മളൊരു സ്റ്റിച്ച് മാർക്കറോ സേഫ്റ്റി പിന്നോ ബോബി പിന്നോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തു. ഇനി അങ്ങോട്ടുള്ള എല്ലാ സിംഗിൾ ക്രോഷ്യയിലേക്കും നമ്മൾ രണ്ട് സ്റ്റിച്ചസ് വീതം ചെയ്യണം. അതാണ് നമ്മുടെ ഇൻക്രീസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒന്ന് ചെയ്ത സ്ഥിതിക്ക് അതേ സിംഗിൾ ക്രോഷ്യയിൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക. ആ സെയിം crochet ഗ്യാപ്പിൽ കൂടെ തന്നെ യാൺ ഓവർ ചെയ്യുക, പുൾ ത്രൂ ചെയ്യാം. എന്നിട്ട് നോർമൽ single crochet പോലെ തന്നെ യാൺ ഓവർ ചെയ്ത് രണ്ടും കൂടെയും പുൾ ത്രൂ ചെയ്യാം. ഇപ്പം നമ്മുടെ ഫസ്റ്റ് റൗണ്ടിലെ ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ മുകളിൽ രണ്ട് single crochet ചെയ്തിട്ടുണ്ട്. അതായത് സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ രണ്ട് സ്റ്റിച്ചസ് വീതം ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റിച്ചിലും രണ്ട് single crochet വീതം ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇനിഷ്യലി എൻ്റെ ഫസ്റ്റ് റൗണ്ടിൽ 6 സ്റ്റിച്ചസ് ഉണ്ടെങ്കിൽ സെക്കൻഡ് റൗണ്ട് ആകുമ്പോഴേക്കും അത് 12 സ്റ്റിച്ചസ് ആയിട്ട് മാറും. ഇങ്ങനെയാണ് നമ്മൾ ഇൻക്രീസ് ചെയ്ത് നമ്മുടെ റൗണ്ടിൻ്റെ സൈസ് കൂട്ടുന്നത്. നമ്മുടെ പ്രൊജക്റ്റിൻ്റെ സൈസ് അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ചസിൻ്റെ നമ്പറും ഇൻക്രീസ് ചെയ്യും. അതിന് നമ്മൾ ഫസ്റ്റ് ചെയ്ത സ്റ്റിച്ച് മാർക്കറിനെ ഒന്ന് റിമൂവ് ചെയ്ത് ആ സെയിം ഇതിലേക്ക് ഒരു single crochet ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു സിംഗിൾ ക്രോഷ്യയും ഒരു ഇൻക്രീസും വീതമാണ്. അപ്പോഴാണ് നമ്മുടെ 12 സ്റ്റിച്ചസ് വന്നിട്ട് 18 സ്റ്റിച്ചസ് ആയിട്ട് മാറും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ചിലേക്ക് ഒരു single crochet ചെയ്യുക, നെക്സ്റ്റ് സ്റ്റിച്ചിലേക്ക് ഒരു ഇൻക്രീസ് ചെയ്യുക, അതായത് രണ്ട് സ്റ്റിച്ച് വീതം ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ആ റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രൊജക്റ്റിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്കിതുപോലെ എത്ര റൗണ്ട്സ് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് കിട്ടിയ ഈ റൗണ്ട് പാറ്റേൺ ഹൈറ്റ് വെച്ച് കൊടുക്കാനായിട്ട് ഓരോ സ്റ്റിച്ചിലും ഓരോ single crochet വീതമാണ് ചെയ്ത് കൊടുക്കുന്നത്. ഓരോ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മുടെ സ്റ്റിച്ച് മാർക്കർ വെച്ച് കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം. നമുക്ക് എത്രത്തോളം ഹൈറ്റ് ആവശ്യമുണ്ടോ അത്രയും റൗണ്ട്സ് ഓഫ് single crochet ചെയ്ത് കൊടുക്കുക.
ഒരു റോ ഓഫ് single crochet കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഇനി നമ്മൾ നമ്പർ ഓഫ് റോസ് കൂട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. നമുക്ക് എത്രയാണോ ഹൈറ്റ് വേണ്ടത് അത്രയും ഇത് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ലാസ്റ്റ് വണ്ണായ invisible ഡിക്രീസിനെ കുറിച്ച് നോക്കാം. യൂഷ്വലി നമ്മൾ ആദ്യം തന്നെ ഡിക്രീസ് മാത്രം ചെയ്യാറില്ല. പാറ്റേൺ അനുസരിച്ച് സിംഗിൾ ക്രോഷ്യയും ഡിക്രീസും കോമ്പിനേഷനായിട്ടാണ് ചെയ്യാറ്. ഡിക്രീസ് ചെയ്യുന്നത് അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള രണ്ട് സ്റ്റിച്ചസിൻ്റെ ഫ്രണ്ട് ലൂപ്പിലൂടെയാണ്. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഹുക്ക് ഉപയോഗിച്ച് ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഫ്രണ്ട് ലൂപ്പ് മാത്രം എടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് സ്റ്റിച്ചിൻ്റെയും ഫ്രണ്ട് ലൂപ്പിലൂടെ മാത്രം ഹുക്കിനെ പാസ് ചെയ്യിക്കുക. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ രണ്ട് സ്റ്റിച്ചസിൻ്റെ ഫ്രണ്ട് ലൂപ്പും അല്ലാണ്ട് ഒരു ലൂപ്പും കൂടെയാണ് ഉണ്ടാവുക. അപ്പോൾ മൊത്തം 3 ലൂപ്പ് ഉണ്ടാകും. ഇനി നമ്മൾ യാൺ ഓവർ ചെയ്യാം. ഫസ്റ്റ് രണ്ട് ലൂപ്പിലൂടെ മാത്രം പുൾ ത്രൂ ചെയ്യാം. അതായത് നമ്മുടെ സ്റ്റിച്ചസിൻ്റെ ഫ്രണ്ട് ലൂപ്പിലൂടെ പുൾ ത്രൂ ചെയ്യാം. ഇനി നമ്മൾ single crochet ചെയ്യുന്ന പോലെ യാൺ ഓവർ ചെയ്യുക, ബാക്കി വരുന്ന രണ്ട് ലൂപ്പിലൂടെ പുൾ ത്രൂ ചെയ്യാം. ഇതാണ് നമ്മുടെ invisible decrease. ഒന്നുകൂടി കാണിച്ചു തരാം. അതിനു മുന്നേ ഞാൻ പാറ്റേൺ അനുസരിച്ച് രണ്ട് single crochet കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. invisible decrease നമ്മൾ മെയിനായിട്ട് രണ്ട് സ്റ്റിച്ചസിൻ്റെ ഫ്രണ്ട് ലൂപ്പിലൂടെയാണ് ചെയ്യുന്നത്. പേര് പോലെ തന്നെ നമ്മുടെ സ്റ്റിച്ചസിൻ്റെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിക്രീസ് സ്റ്റിച്ചസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യുന്നത് ഒന്നുകൂടി നോക്കാം. നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഫ്രണ്ട് ലൂപ്പിലൂടെയും അഡ്ജസൻ്റ് ആയിട്ടുള്ള നെക്സ്റ്റ് സ്റ്റിച്ചിൻ്റെ ഫ്രണ്ട് ലൂപ്പിലൂടെയും നമ്മൾ ഹുക്കിനെ പാസ് ചെയ്യിക്കുക. ഇനി നമ്മൾ യാൺ ഓവർ ചെയ്യുക. യാൺ ഓവർ ചെയ്തതിന് ശേഷം ആ രണ്ട് ലൂപ്പിലൂടെ നമ്മൾ പുൾ ത്രൂ ചെയ്യുക. ഇനി നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ യാൺ ഓവർ ചെയ്യുക. അതിനുശേഷം ആ രണ്ട് ലൂപ്പിൽ കൂടെ പുൾ ത്രൂ ചെയ്യുക. ഇതാണ് നമ്മുടെ ഡിക്രീസ് സ്റ്റിച്ച്. ഇതുപോലെ നമ്മൾ ഓരോ പാറ്റേൺ അനുസരിച്ച് ഡിക്രീസ് ചെയ്യുമ്പോൾ പല ഷേപ്സ് ആൻഡ് സൈസായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്രോഷ്യയുടെ ബേസിക് സ്റ്റിച്ചസ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക. അപ്പോൾ ചാനൽ ഇഷ്ടമായത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.